വാർത്തകൾ തുടരുന്നു. കലാനിധി centre for Indian arts and cultural heritage ട്രസ്റ്റിന്റെ മികച്ച ദൃശ്യമാധ്യമത്തിനുള്ള പുരസ്കാരം കോഴിക്കോട് എ സി വി ന്യൂസിന്. ഈ മാസം മുപ്പതിന് കോഴിക്കോട്ട് നടക്കുന്ന ചടങ്ങിൽ സിനിമാ താരം എം ആർ ഗോപകുമാർ പുരസ്കാരം സമ്മാനിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനപക്ഷത്തു നിന്നുകൊണ്ട് മാധ്യമരംഗത്തെ സജീവമായ ഇടപെടലുകളാണ് എ സി വി ന്യൂസിനെ പുരസ്കാരത്തിന് അർഹമാക്കിയതെന്ന് കലാനിധി ട്രസ്റ്റ് ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ പറഞ്ഞു.
ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം എ സി വി ന്യൂസ് കോഴിക്കോട്. മികച്ച വാർത്താ ചാനൽ പുരസ്കാരം രാഹുൽ മക്കട.
ഗാനരചയിതാവ് പി കെ ഗോപി ചെയർമാനും തിരക്കഥാകൃത്ത് പി ആർ നാഥൻ വൈസ് ചെയർമാനുമായ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. സുപ്രഭാതം bureau chief E P Muhammad, Amrita T V cameraman P Amarjit, Kaumudi T V chief news cameraman C P Anilkumar, Janayugom senior reporter K K Jayesh, Deepika photographer Ramesh Kottooli, Kerala vision cameraman Rahul Makkada എന്നിവരും മാധ്യമ പുരസ്കാരങ്ങൾക്ക് അർഹരായി. ബാലാമണിയമ്മ സുവർണ മുദ്ര പുരസ്കാരം ആർ കെ ദാമോദരനും പുനത്തിൽ കുഞ്ഞബ്ദുള്ള പുരസ്കാരം റഫീഖ് അഹമ്മദിനും സമ്മാനിക്കും. ഈ മാസം ഇരുപത്തി ഒൻപത്, മുപ്പത് തീയതികളിൽ കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കലാനിധി ഇശൽ രാവ് പരിപാടിയിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. സിനിമാ സീരിയൽ താരം എം ആർ ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. കലാനിധി ട്രസ്റ്റ് ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ, അംഗങ്ങളായ എസ് അശോക് കുമാർ, പ്രദീപ് തൃപ്പരപ്പ് എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.